നമസ്കാരം. ബൈപോളാർ ഡിസോർഡർ എന്ന് പറയുന്ന ഒരു അസുഖത്തും അതിൻ്റെ ലക്ഷണങ്ങളും ട്രീറ്റ്മെൻറ്റിനെയും കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഒരുപാട് പേർക്ക് ഈ പറയുന്ന പ്രശ്നമുണ്ട്. മിക്കപ്പോഴും എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഫാമിലി പ്രോബ്ലംസുകൾ, then നമ്മൾ ജോലി സ്ഥലത്തുണ്ടാക്കുന്ന ഇൻ്റർപേഴ്സണൽ പ്രോബ്ലംസുകൾ, then കുടുംബാംഗങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഒട്ടുമിക്ക കാരണങ്ങളും ഈ പറയുന്ന ബൈപോളാർ ഡിസോർഡറുമായി ബന്ധപ്പെട്ട ഇഷ്യൂസാണ്. എന്നാൽ ഇതൊക്കെ നമ്മൾ മറ്റു പല കാര്യങ്ങളുടെ പേരിൽ പഴിചാരുമ്പോൾ ഇങ്ങനെയുള്ള മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മൾ തിരിച്ചറിയാതെ വൈകുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ പറയുന്ന പ്രശ്നം പരിഹരിച്ചാൽ മാത്രമേ ഇവർക്കിടയിൽ, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഭാര്യയ്ക്കോ ഭർത്താവിനോ ഈ പറയുന്ന മൂഡ് സ്വിങ്സുകൾ ഉണ്ടെങ്കിൽ അത് മാറ്റിയെടുത്തെങ്കിൽ മാത്രമേ ഈ പറയുന്ന പ്രശ്നം പൂർണ്ണമായിട്ടും നമുക്ക് പരിഹരിച്ചെടുക്കാനായിട്ട് സാധിക്കുള്ളൂ. അല്ലാത്തടത്തോളം കാലം നമ്മളിതിനെ കുടുംബ പ്രശ്നമായിട്ടോ ഡൊമസ്റ്റിക് വയലൻസോ ഒക്കെ ആയിട്ടായിരിക്കും കാണുന്നത്. സോ എന്തൊക്കെയാണ് ബൈപോളാർ ഡിസോർഡറുമായി ബന്ധപ്പെട്ട് ഒരു വ്യക്തിക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ലക്ഷണങ്ങൾ, ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സാധാരണയായിട്ട് ബൈപോളാർ ഡിസോർഡർ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എക്സ്ട്രീം മൂഡ് സ്വിങ്സ്. അതായത് നമുക്ക് എന്ത് കാര്യങ്ങൾ ചെയ്യണമെങ്കിലും നല്ല മൂഡ് വേണം. നല്ല മൂഡുണ്ടെങ്കിൽ നമ്മൾ എത്ര ഡിഫിക്കൽട്ടായിട്ടുള്ള ടാസ്ക് ആയാലും വളരെ within the time limit easy ആയി തന്നെ ചെയ്തു തീർക്കും. എന്നാൽ മൂഡ് ശരിയല്ലെങ്കിൽ എത്ര എളുപ്പമുള്ള കാര്യമാണെങ്കിൽ പോലും നമുക്ക് സമയത്തിനുള്ളിലോ ദിവസത്തിനുള്ളിലോ ചെയ്തു തീർക്കാനായിട്ട് സാധിക്കില്ല. ബൈപോളാർ ഡിസോർഡർ ഉള്ള വ്യക്തികൾക്ക് സംബന്ധിച്ചിടത്തോളം ചില സമയത്ത് അവർ ഉന്മാദം അഥവാ മാനിക് എപ്പിസോഡിലൂടെ ആയിരിക്കും അവിടെ കടന്നു പോവുക. ചില ആളുകളാണെങ്കിൽ വിഷാദം അഥവാ ഡിപ്രഷൻ എന്ന് പറയുന്ന ഒരു എപ്പിസോഡിലായിരിക്കും കടന്നു പോവുക. സോ ഒന്നെങ്കിൽ അവരുടെ മൂഡ് എക്സ്ട്രീം ആയിട്ടുള്ള മാനിക് സ്റ്റേജിലോ അല്ലെങ്കിൽ എക്സ്ട്രീം ആയിട്ടുള്ള ഡിപ്രഷൻ സ്റ്റേജിലോ ആയിരിക്കും. സോ ഇടയ്ക്കിടയ്ക്ക് ചില ആളുകൾ മാനിയയിലൂടെ കടന്നു പോകുന്നു, അത് കഴിഞ്ഞ് നോർമലാകുന്നു, then ഡിപ്രഷനിലൂടെ കടന്നു പോകുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഭയങ്കര കൺഫ്യൂഷനാണ്. കാരണം ഒരു വ്യക്തി മാനിക് സ്റ്റേറ്റിലൂടെ പോയിട്ട് കുറച്ച് കഴിയുമ്പോൾ അവർ നോർമലായിട്ടുള്ള രീതിയിൽ പെരുമാറും. അങ്ങനെ നോർമലായിട്ടുള്ള രീതിയിൽ പെരുമാറുമ്പോൾ നമ്മളെന്താ വിചാരിക്കുക, ആൾ ഓക്കെയാണ്, ആൾക്കൊരു കുഴപ്പവും കാണുന്നില്ല. പിന്നെയാണ് ചിലപ്പോൾ ഈ പറയുന്ന ഡിപ്രഷൻ ലെവലിലേക്ക് പോകുന്നത്. അങ്ങനെ ഇത് വേരി ചെയ്ത് വരുമ്പോൾ കുറേ നാൾ കഴിയുമ്പോഴാണ് നമുക്കത് മനസ്സിലാക്കാനേ പറ്റുക, something there is problem, so better to consult a psychologist or a psychiatrist എന്ന് ചിന്തിക്കുകയും കൺസൾട്ടൻസിനെ കണ്ട് ഡയഗ്നോസ് ചെയ്ത് ട്രീറ്റ്മെൻറ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യുന്നത്. സാധാരണയായിട്ട് 18 വയസ്സോട് കൂടി തന്നെയാണ് ഈ പറയുന്നൊരു പ്രശ്നം നമുക്കിടയിൽ ആരംഭിക്കുന്നത്. സ്ത്രീകൾക്കിടയിലും കാണുന്നുണ്ട്, പുരുഷന്മാർക്കിടയിലും ഈ പറയുന്ന പ്രശ്നം കാണുന്നുണ്ട്. പ്രധാനമായിട്ടും രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഈ പറയുന്ന പ്രശ്നം ഒരു വ്യക്തിക്ക് ഉണ്ടാകുന്നത്. ഒന്ന്, തലച്ചോറിനകത്തുള്ള രാസപദാർത്ഥങ്ങളുടെ വ്യതിയാനങ്ങൾ വരുന്ന പ്രശ്നവും, രണ്ടാമത്തത് പാരമ്പര്യമായിട്ടും. പാരമ്പര്യം വലിയൊരു ഘടകമാണ്. നിങ്ങളുടെ ബന്ധത്തിൽ ആർക്കെങ്കിലും ബൈപോളാർ ഡിസോർഡർ പോലെയുള്ള മാനസിക പ്രശ്നങ്ങളുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അടുത്ത തലമുറയിലേക്ക് ഇത് വരാനുള്ള ചാൻസസ് കൂടുതലാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്.
ബൈപോളാർ ഡിസോർഡർ എന്ന് പറയുന്ന ഒരു അസുഖമുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ആദ്യ കാലഘട്ടത്തിൽ മിക്കപ്പോഴും അവർ മാനിക് സ്റ്റേറ്റിലൂടെയാണ് കടന്നു പോവുക. അങ്ങനെ മാനിക് സ്റ്റേറ്റിലൂടെ കടന്നു പോകുമ്പോൾ അതിൻ്റെ ലക്ഷണങ്ങളായിട്ട് അവർ കാണിക്കുന്നത് ഭയങ്കരമായിട്ടുള്ള ആക്റ്റീവായിട്ടുള്ള രീതിയിൽ പെരുമാറും. അതായത് എനിക്ക് എന്തും ചെയ്തു തീർക്കാനായിട്ട് പറ്റും, എനിക്ക് മാത്രമേ ചെയ്തു തീർക്കാനായിട്ട് പറ്റത്തുള്ളൂ, നിങ്ങൾ എന്ത് ടാസ്ക് തന്നോളൂ, ഞാൻ വളരെ എളുപ്പത്തിലും ടൈം ലിമിറ്റിലും തന്നെ ചെയ്തു തീർക്കുന്ന അവർ പറയുക മാത്രമല്ല പ്രവർത്തിക്കുകയൂടി ചെയ്യും. സോ എക്സ്ട്രീമായിട്ടുള്ള ആക്ടിവിറ്റി ആയിട്ട് അവർക്ക് ഉണ്ടാവുക. Then ഉറക്കമാണെങ്കിൽ വളരെ വളരെ കുറവായിരിക്കും. നോർമലി 3 മണിക്കൂറോ ചിലപ്പോൾ അതിനും താഴെ മാത്രമേ ഈ ഒരു പ്രശ്നമുള്ള സമയത്ത് ഈ വ്യക്തികൾക്ക് ഉറങ്ങാനായിട്ട് സാധിക്കുള്ളൂ. ചില ആളുകളാണെങ്കിൽ ദിവസങ്ങളോളം ഉറങ്ങാതിരിക്കുകയും ചെയ്യും. അതിന് കാരണം എക്സ്ട്രീമായിട്ടുള്ള മാനിക് സ്റ്റേറ്റിലാണ്. അവർക്ക് ചെയ്യുന്ന ജോലികൾ, അവർ പ്ലാൻ ചെയ്ത കാര്യങ്ങൾ, അവർ ചിന്തിക്കുന്ന കാര്യങ്ങളൊക്കെ എല്ലാം ചെയ്തു തീർക്കാൻ വേണ്ടി അവർ പരിശ്രമിക്കുമ്പോൾ പലപ്പോഴും അവർക്ക് ഉറങ്ങാൻ പോലും കഴിയാറില്ല. Then അതിനുശേഷം അവർക്ക് ഉണ്ടാകുന്ന ഇറിറ്റബിൾ ആയിട്ടുള്ള മൂഡാണ്. ചെറിയ കാര്യങ്ങൾക്ക് പോലും അവർ അസ്വസ്ഥത പ്രകടിപ്പിക്കുകയും അതിൻ്റെ ഒപ്പം തന്നെ നമ്മളവരുടെ ആക്ടിവിറ്റിയൊക്കെ കണ്ട് നിരുത്സാഹപ്പെടുത്താനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് അവർ ദേഷ്യപ്പെടുകയും നമ്മളോട് വഴക്ക് കൂടുകയും ചിലപ്പോൾ കയ്യിൽ കിട്ടുന്ന എന്തൊക്കെയാണ് അതൊക്കെ വലിച്ചെറിഞ്ഞ് നശിപ്പിക്കുകയൊക്കെ എല്ലാം ചെയ്തു. ഇത് കൂടാതെ വലിയ വലിയ പ്ലാനിങ് ആണ്. അതായത് എനിക്ക് എന്തും ചെയ്തു തീർക്കാനായിട്ട് സാധിക്കും, എനിക്ക് മാത്രമേ ചെയ്തു തീർക്കാനായിട്ട് സാധിക്കുള്ളൂ. സോ അവർ പ്ലാൻ ചെയ്യുന്ന അനുസരിച്ചിട്ട് ഒരുപാട് പണം അതിനുവേണ്ടി ഇൻവെസ്റ്റ് ചെയ്യും. ബിസിനസ് ആയിക്കൊള്ളട്ടെ, മറ്റെന്തെങ്കിലും കാര്യങ്ങളായിക്കൊള്ളട്ടെ, ഒരുപാട് പണം അതിനുവേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുകയും അതിൻ്റെ ഫലമായിട്ട് വീടുകളിൽ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലോ then family മെമ്പേഴ്സിനിടയിലോ അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഇടയിലൊക്കെ എല്ലാം ഈ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് വലിയ വലിയ വഴക്കുകൾ ഉണ്ടാവാനുള്ള ചാൻസസ് കൂടുതലായിരിക്കും. അങ്ങനെ ഉന്മാദം എന്ന് പറയുന്ന ഒരു അവസ്ഥയിൽ നിന്ന് മാറി തിരിച്ച് നോർമൽ ലൈഫ് എത്തിയതിന് ശേഷം കുറച്ച് മാസങ്ങളോ കുറച്ച് വർഷങ്ങളോ കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരം വ്യക്തികൾ നമ്മൾ ഡിപ്രഷൻ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരും. ഡിപ്രഷൻ എന്ന് പറയുന്ന ഒരു അവസ്ഥയിൽ എത്തിച്ചേരുമ്പോൾ സാധാരണയായിട്ട് വിഷാദമുള്ള വ്യക്തികൾ കാണുന്ന എല്ലാ തരത്തിലുള്ള സ്വഭാവ സവിശേഷതകളും ഇവർക്കുണ്ടായിരിക്കും. പ്രത്യേകിച്ച് എല്ലാത്തിൽ നിന്നും ഉൾവലിഞ്ഞ് ഒന്നിനോടും ഒരു താല്പര്യമില്ലാതെ എപ്പോഴും കിടക്കണം, അകാരണമായിട്ടുള്ള ക്ഷീണം, എന്നെ ഒന്നിനും കൊള്ളില്ല, ഞാൻ വിചാരിച്ചാലൊന്നും ശരിയാവില്ല, എൻ്റെ ലൈഫ് മുഴുവൻ സ്പോയിലായി പോലുള്ള തോന്നലുകൾ, അമിതമായിട്ടുള്ള ഭക്ഷണം കഴിക്കുകയോ അല്ലെങ്കിൽ ദിവസങ്ങളോളം ഭക്ഷണം കഴിക്കാതിരിക്കുകയോ ചെയ്യുക, അമിതമായിട്ടുള്ള ഉറക്കമോ അല്ലെങ്കിൽ ദിവസങ്ങളോളം ഉറക്കമില്ലാത്ത പോലെയൊക്കെല്ലാം പെരുമാറുക, ആളുകളുമായിട്ടുള്ള ഇടപഴകലിൽ നിന്ന് ഉൾവലിഞ്ഞു പോകുക, then ജോലി സ്ഥലത്താണെങ്കിൽ ആളുകളുമായിട്ട് ഇന്ററാക്ട് ചെയ്യാതിരിക്കുക, ഒപ്പം ജോലിയോടൊട്ടും താല്പര്യമില്ലാതെ അകാരണമായിട്ടുള്ള ലീവുകളൊക്കെ എല്ലാം എടുക്കുക, then suicidal ആയിട്ടുള്ള ടെൻഡൻസികൾ, പ്രത്യേകിച്ച് ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുകയോ ആത്മഹത്യാ പ്രവണതകളോ ആത്മഹത്യക്ക് അറ്റംപ്റ്റുകളോ ഒക്കെ എല്ലാം നടത്തുക. സോ ഇങ്ങനെ ചില സമയത്ത് അമിതമായിട്ടുള്ള ഉന്മാദവും ചില സമയത്ത് അമിതമായിട്ടുള്ള വിഷാദവും, തിരിച്ച് ചില ആളുകൾക്കാണെങ്കിൽ ആദ്യം അമിതമായിട്ടുള്ള വിഷാദവും തുടർന്ന് കുറച്ച് നാൾ കഴിഞ്ഞ ശേഷം അമിതമായിട്ടുള്ള ഉന്മാദവും കൂടി വരുന്നു. ഈ രണ്ട് വ്യവസ്ഥകളും ഈ രണ്ട് ലക്ഷണങ്ങളും മാറി മാറി വരുന്ന ഒരു അസുഖമാണ് യഥാർത്ഥത്തിൽ ബൈപോളാർ ഡിസോർഡർ.
ഇങ്ങനെയൊരു ഡിസോർഡർ ഉണ്ടാകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മൾ ചെയ്യേണ്ടത് ഇവരുടെ ഈ മൂഡിനെ നമ്മൾ സ്റ്റെബിലൈസ് ചെയ്ത് കൊണ്ടുപോകണം. അതായത് എക്സ്ട്രീം ആയിട്ടുള്ള മാനിക് സ്റ്റേറ്റോ അല്ലെങ്കിൽ എക്സ്ട്രീം ആയിട്ടുള്ള ഡിപ്രഷൻ സ്റ്റേറ്റോ ആകാതെ ഇതിനെ സ്റ്റേബിൾ ചെയ്ത് നമുക്ക് കൊണ്ടുപോകണം. സ്റ്റേബിൾ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് പ്രധാനമായിട്ടും നൽകുന്നത് മൂഡ് സ്റ്റെബിലൈസേഴ്സ് ആണ്. സോ ഇതിന് വേണ്ടിയിട്ട് നമ്മളൊരു സൈക്കാട്രിസ്റ്റിനെ കാണുന്നു, കൃത്യമായിട്ടുള്ള മെഡിസിനുകളെല്ലാം എടുക്കണം. പക്ഷേ മെഡിസിൻ എടുക്കുമ്പോൾ നമ്മൾ ഡോക്ടേഴ്സ് പറയുന്ന അളവിൽ കൃത്യമായിട്ടുള്ള രീതിയിൽ എത്ര കാലമാണോ മെഡിസിൻ കഴിക്കണമെന്ന് പറഞ്ഞത് അത്രയും കാലം തന്നെ തുടർച്ചയായിട്ട് യാതൊരു കൺഫ്യൂഷനും ഇല്ലാതെ ആ ഡോക്ടറിൽ തന്നെ വിശ്വസിച്ചിട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയാണ് വേണ്ടത്. ഇടയ്ക്ക് വെച്ച് മരുന്ന് നിർത്തിക്കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ആദ്യം മുതലേ തുടങ്ങുകയും കൂടുതൽ കോംപ്ലിക്കേഷൻസ് ആണ് അതിലൂടെ ഉണ്ടാകുകയും ചെയ്യുന്നത്. സോ ഇങ്ങനെ മൂഡ് സ്റ്റെബിലൈസ് ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് അവരുടെ വികാരങ്ങളെ നിയന്ത്രിക്കാൻ പറ്റുകയും ഉന്മാദം എന്ന് പറയുന്ന അവസ്ഥയിലേക്കോ വിഷാദം എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്കോ എത്തിച്ചേരാതെ മൈൻഡ് സ്റ്റേബിളാക്കി നിലനിർത്താനായിട്ട് കഴിയുന്നതാണ്. മിക്കപ്പോഴും ഫാമിലി പ്രോബ്ലത്തിലും തന്നെ ജോലി സ്ഥലത്തുണ്ടാകുന്ന ഇൻ്റർപേഴ്സണൽ റിലേഷൻഷിപ്പുകളും സൊസൈറ്റിയിലും ഫാമിലിയിലും ഉണ്ടാകുന്ന മറ്റ് ഇഷ്യൂസുകളും മാരിറ്റൽ ഇഷ്യൂസിനൊക്കെ ഒരു പരിധി വരെ കാരണം ഈ പറയുന്ന എക്സ്ട്രീം ആയിട്ടുള്ള മാനിക് സ്റ്റേറ്റോ അല്ലെങ്കിൽ എക്സ്ട്രീം ആയിട്ടുള്ള ഡിപ്രഷൻ സ്റ്റേറ്റോ ആണ്. പക്ഷേ ഇതൊന്നും സാധാരണക്കാർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. സോ ഇങ്ങനെ എന്തെങ്കിലും ലക്ഷണങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരോ നിങ്ങളുടെ ജീവിത പങ്കാളിയോ സുഹൃത്തുക്കളോ ആരെങ്കിലും കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് ചെന്ന് ഇതെന്താ പ്രശ്നം എന്നുള്ളത് കണ്ടെത്തിയിട്ട് കൃത്യമായിട്ടും ഒരു സൈക്കാട്രിസ്റ്റിന് റെഫറൽ നടത്തുകയും സൈക്കാട്രിസ്റ്റിന് മരുന്നും അതിൻ്റെ ഒപ്പം തന്നെ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുമാർ തരുന്ന സൈക്കോതെറാപ്പി സെഷൻസ് കൂടി അറ്റൻഡ് ചെയ്ത് ലൈഫിനെ സ്റ്റേബിൾ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ ആത്മഹത്യ പോലുള്ള പ്രവണതകളോ വലിയ ഇഷ്യൂസോ ഒന്നുമില്ലാതെ സന്തോഷകരമായിട്ടുള്ള ജീവിതം മുന്നോട്ട് നയിക്കാനായിട്ട് കഴിയും. സൈക്കോളജിയുമായി ബന്ധപ്പെട്ട് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.